G C D എയിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. K Chandran Pillai G C D A chairman സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധമാണ്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് അവിടെ നിന്നും. ഉമാ തോമസിന്റെ അപകടത്തിന് ഇടയാക്കിയ ജി സി ഡി എയുടെ ചെയർമാൻ സ്ഥാനം ചന്ദ്രൻപിള്ള രാജിവെക്കണം. അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട്, വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ആരോപിച്ചാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നത്. ഹാൻസ് ചേരുന്നു അവിടെ നിന്നും. ഹാൻസ്, പ്രവർത്തകരെ പൂർണ്ണമായും അറസ്റ്റ് ചെയ്ത് നീക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത്?
തീർച്ചയായും ഇപ്പോൾ പെട്ടെന്നായിരുന്നു ഒരു നാടകീയ സംഭവങ്ങൾ ജി സി ഡിയുടെ ഓഫീസിൽ അരങ്ങേറിയത്. അല്പസമയം മുമ്പ് ചേർന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിലേക്ക് യോഗ ചേംബറിലേക്കായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇടിച്ചു കയറിയത്. ഏകദേശം പത്തോളം വരുന്ന പ്രവർത്തകരാണ് ജില്ലാ പ്രസിഡന്റ് സിജോയുടെ നേതൃത്വത്തിൽ ചേംബറിലേക്ക് ഓടിക്കയറിയത്. ഈ ചേംബറിൽ വെച്ചായിരുന്നു എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേർന്നുകൊണ്ടിരുന്നത്. അവിടെ പ്രധാനമായും G C D A chairman K Chandran Pillai, Kochi M L A K J Maxy, Kunnathunad M L A P V Sreenijan, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. ഈ യോഗത്തിനിടയിലേക്കായിരുന്നു ശക്തമായ രീതിയിലെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇരച്ചു കയറിയത്. ഇവർ ആദ്യം തന്നെ ഉമാ തോമസ് എം എൽ എക്ക് പരിക്കേറ്റ സംഭവത്തിൽ G C D A chairman മറുപടി പറയണം എന്ന രീതിയിലാണ് ആദ്യമേ സംസാരിച്ചത്. ഇത് പിന്നീട് ഒരു തർക്കത്തിലേക്ക് കലാശിക്കുന്നു. K J Maxy M L എയുമായും എക്സിക്യൂട്ടീവ് committee അംഗമായ അനിൽകുമാറുമായും തർക്കത്തിലേർപ്പെടുന്നു. പിന്നീട് ആണ് ജി സി ഡി എ ചെയർമാനുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തർക്കത്തിലേക്ക് ഉയരുന്നത്. അപ്പോൾ പ്രധാനമായും G C D A chairman ആ സമയത്ത് പറഞ്ഞത്, ഇപ്പോൾ ഞങ്ങൾ ഒരു യോഗം ചേരുകയാണ്, യാതൊരു വിധത്തിലുള്ള പോലീസ് സംരക്ഷണവും ഞങ്ങളുടെ പക്കലില്ല, അതിനാൽ കയ്യൂക്ക് കാണിക്കരുത് എന്നുള്ള രീതിയിലായിരുന്നു G C D chairman youth Congress പ്രവർത്തകരോട് പറഞ്ഞത്. ഇത് അവരെ വീണ്ടും പ്രതിഷേധത്തിലാക്കി. അത് വീണ്ടും ഒരു കയ്യാങ്കളിയിലേക്ക് കടക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഇതിനിടയിലാണ് പെട്ടെന്ന് ചേംബറിലേക്ക് പോലീസ് സന്നാഹം ഓടിയെത്തുന്നത്. പോലീസ് ആദ്യ സാഹചര്യങ്ങളിൽ ഇവരെ ചേംബറിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചുവെങ്കിലും ശക്തമായ പ്രതിഷേധം തന്നെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചേംബറിൽ ഒരുക്കിയത്. ആയതിനാൽ തന്നെ പോലീസിന് ബലപ്രയോഗം നടത്തേണ്ടി വന്നു. പക്ഷേ യാതൊരു വിധത്തിലും വിട്ടുകൊടുക്കാത്ത രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ ചേംബറിൽ കാഴ്ചവെച്ചത്. അതിനാൽ ബലപ്രയോഗം നീണ്ടു. എല്ലാ പ്രവർത്തകരെയും, ഏകദേശം പത്തോളം വരുന്ന പ്രവർത്തകരെ പോലീസിന് ബലം പ്രയോഗിച്ച് ചേംബറിൽ നിന്ന് വലിച്ചിഴച്ച് കൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ടായി. എല്ലാ പ്രവർത്തകരെയും വലിച്ചിഴച്ച് തന്നെയാണ് പോലീസ് പുറത്തേക്ക് നയിച്ചത്. ഇതിനിടയിൽ സ്റ്റെയർ കേസിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ താഴേക്ക് വീഴുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ പോലീസിന്റെ സംഘം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഇവരെ കടവന്ത്ര പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ പ്രധാനമായും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അപ്രതീക്ഷിതമായിരുന്നു. കാരണം നമുക്കറിയാം, കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതി കലൂർ സ്റ്റേഡിയത്തിൽ മൃദംഗ വിഷൻ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉമാ തോമസ് എം എൽ എക്ക് ഉണ്ടായ പരിക്കിന് പ്രധാന കാരണക്കാരൻ G C D A chairman K ചന്ദ്രൻപിള്ളയാണ് എന്നുള്ള വാദത്തിലായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ പ്രതിഷേധം. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെയായിരുന്നു മറ്റൊരു പരാതി ഉയർന്നത്. കൊച്ചി സ്വദേശിയായ ഷേർ ഷേർഷൻ എന്ന വ്യക്തി വിജിലൻസിൽ പരാതി നൽകുന്നു. ഈ പരാതിയുടെ പകർപ്പ് വാർത്തയാകുന്നു. ഇതിൽ പ്രധാനമായും ഉന്നയിച്ചിരുന്നത് G C D A വൻ അഴിമതി ഈ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് എന്നായിരുന്നു. കാരണം ഇത് യാതൊരു വിധത്തിൽ കായികേതര പരിപാടികൾക്ക് നൽകാൻ പാടില്ലാത്ത സ്റ്റേഡിയം ചെയർമാൻ കെ ചന്ദ്രൻപിള്ള നിർദ്ദേശാനുസരണം നൽകി എന്നുള്ള ഒരു അഴിമതി ആരോപണമായിരുന്നു ഇതിൽ പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. ഇതിൽ മറ്റൊരു കാര്യവും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. കാരണം ആദ്യം മൃദംഗ വിഷൻ ഈ പരിപാടി നടത്തുന്നതിനായി അപേക്ഷ നൽകുന്നത് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില ക്ഷമിക്കണം ഇരുപത്തി ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. ഇതിനുശേഷം ഈ അപേക്ഷ എസ്റ്റേറ്റ് കമ്മിറ്റി പരിഗണിക്കുകയും പക്ഷേ ഇതിന് അനുമതി നൽകാത്ത ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ എസ്റ്റേറ്റ് കമ്മിറ്റിയുടെ നോട്ടിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് ഇപ്പോൾ police A C P deputy superintendent of police Jayakumar conference ഹാളിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. സാർ സാർ ഇപ്പം എങ്ങോട്ടാണ് കൊണ്ടുപോയിരിക്കുന്നവരെ?
ഏ, ക- കടവന്ത്ര പോലീസ് സ്റ്റേഷനിലേക്ക്.
അറസ്റ്റ് ചെയ്ത് കേസെടുക്കുമോ?
അതെ അതെ. ഏ, പരാതി ഇവിടുന്ന് കിട്ടിയെടുക്കും.
പരാതി ഇപ്പൊ ഒന്നും പറഞ്ഞിട്ടില്ല ചെയർമാൻ.
അല്ല, പരാതി തരുന്ന പറഞ്ഞ് തന്നിട്ടില്ല, പരാതി ഉണ്ടെന്ന് പറഞ്ഞു. കൊടുക്കണ്ട് കൊടുക്കണ്ട്. ഏ, അറിഞ്ഞിരുന്നു. അറിഞ്ഞ് ഞങ്ങൾ പോലീസ് പോലീസ് വന്നപ്പോഴത്തേക്കും ഏ, ഇത്തിരി ഇൻഫർമേഷൻ കിട്ടി. ഞങ്ങൾ അപ്പം തന്നെ വന്നു.